ട്വന്റി ഫോർ ന്യൂസിലേക്ക് ആ സ്വാഗതം. ആ നമ്മൾ ഇന്ന് സ്കൂൾ കലോത്സവ ആ വേദിയിലാണെങ്കിൽ ഇവിടെ നമ്മൾ വന്നപ്പോൾ മലയാള ചലച്ചിത്ര രാഷ്ട്രീയ രംഗത്തെ ഏതാനും ചില നടന്മാരെയും രാഷ്ട്രീയക്കാരെയും കണ്ടുമുട്ടി. ആദ്യമായി നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം ശ്രീ ജനാർദ്ദനൻ സാർ.
നാറ്റിച്ചു നാറ്റിച്ചു, കൊട്ടാരത്തിൽ പട്ടച്ചാരായം ഒഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു. എടാ എഴുതോ, ഓടി വാടാ, എന്റെ കാല് തല്ലി ഓടിക്കാൻ കൊണ്ടുപോകടാ. അയ്യോ, അല്ല, ആരായി വരുന്നത്? നമ്മുടെ വി എസ് അല്ലയോ? വളരെ വിജ്ഞമായ ഭാഷയിൽ പറഞ്ഞാൽ എന്തായിരുന്നു എൽ ഡി എഫിന്റെ മുദ്രാവാക്യം? എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. എൽ ഡി എഫ് വന്നു, എല്ലാം ശരിയായി. ആദ്യം എന്നെ ശരിയാക്കി ഒരു മൂലക്കിരുത്തി. അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അധികാരം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല. അല്ല, ആരായി വരുന്നത്? നമ്മുടെ വിനായകനല്ലയോ?
എല്ലാവർക്കും നമസ്കാരമുണ്ട് സാർ. സാറ് ഒന്ന് ഇരുന്ന് സംസാരിച്ചാലോ? മനസ്സിലായില്ലേ? കൊഞ്ചം ഉക്കാരി പേസാമെന്ന് എല്ലാരോടും ചോദിക്കുന്ന പോലെ എന്നോട് ചോദിക്കല്ലേ. ഞാൻ വിനായകനാണ് സംസാരിക്കുന്നത്, മനസ്സിലായോ? കെ പി ഉമ്മറി.
മോളി ശോഭി, വാതിൽ തുറക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാനിത് ചവിട്ടി തുറക്കും. ഞാനൊരു വികാര ജീവിയാണ്. അല്ലയോട് ദുൽഖർ സൽമാന്
കറക്റ്റ്. ബസ്സിന് ഹലോ പോസ്റ്റൊക്കെ നമ്മളായിരുന്നു കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, ഇവിടെ കണ്ടിട്ടില്ല. ഇത് കൊത്തെ ഗാന്ധി നഗറില്ല. ഇവിടെ പകലും രാത്രി തീരുമാനിക്കും ഞാനാ. അല്ലേടോ വിനയ് ഫോട്ടോ?
അതെ, കറക്റ്റാണ്. ജാവ വളരെ സിമ്പിൾ ആണ്, പവർഫുൾ പവർഫുൾ ആണ്. ആർക്കെന്തെങ്കിലും സംശയമുണ്ടോ? അഞ്ജലി, അഞ്ജലിക്ക് സംശയമുണ്ടോ? ചേച്ചി, ചേച്ചിക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റും. സൂപ്പറാണ്, അടിപൊളിയാണ്, സെറ്റ് അല്ലേ? അല്ലോട് ഷൈനുണ്ടോ?
സെറ്റാണ്. ഞാനൊരു കാര്യം പറയുക, ഈ വെള്ളം കുടിച്ചിട്ട് എത്രാമത്തെ തുള്ളിയാണ് കേട്ടോ. ആ ഇരിക്കുന്ന കൊച്ചിനെ കണ്ട ഈ ഞാൻ ആറോ വയറായി കൊച്ചെ കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലേ. അല്ലെങ്കിൽ നമ്മളെയൊന്നും ഇപ്പൊ വേണ്ടല്ലോ, എല്ലാരും നസ്ലിനെയൊക്കെ മതിയല്ല. എന്റെ പൊന്നെ, എന്തു പണ്ടാരോടവൻ ചെന്നപ്പോ തന്നെ രണ്ട് പഞ്ച് ഡയലോഗ്. എനിക്കാണെ പോലീസ് സ്റ്റേഷൻ, പിന്നെ എന്റെ ആവശ്യമായി പോയി. നിനക്കൊക്കെ വട്ടാണാടാ പെൺപിള്ളേർ പുറകിന് പോവാൻ. എന്റെ പൊന്നെ ദേവി റോസിക്ക.
ഉം അടിപൊളി. ഹലോ മച്ചാ, പറ, നമ്മളിത് കുടുക്കാച്ചി വെച്ചോട്ടാ. പോത്തിന് കറി വെക്കും, സൂപ്പർ അല്ലേ? അടിപൊളി മസാല ഒക്കെ തരുമ്പോട്ടെ. ഉം അടിപൊളി. നമ്മുടെ കൂടെ എന്നുള്ളത് നമ്മുടെ മൊട്ട രാജേന്ദ്രൻ.
தம்பி, இருபத்தஞ்சு வருஷத்துக்கு முன்னாடி பெரிய ஆட்ரோ தாஸ் தூத்துக்குடியில் மദ്രാஸ்க்கு வந்தது. அவன் பார்க்காத டைரக்டர்ஸ் இல்லை, ஸ்டுடியோ இல்லை, ஒண்ணு இல்லை. ஆமா சித்திரன்.
സുഹൃത്തുക്കളാ, ഞാനിന്നുള്ളത് നേപ്പാളുള്ള ഒരു വലിയ മലയുടെ മണ്ട കണ്ടു. എത്ര മനോഹരമാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ കാഴ്ച. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടൊക്കെ വന്ന്
കാരണം ഇന്നെന്റെ കൂടെ ഉള്ളത് ബിഗ് ബോസിലെ അനീഷാണ്.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. ഷാനവാസ് എന്തിനാണ് എപ്പോഴും എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? ഷാനവാസ് കണ്ടു, കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
അതായത് ഈ കണ്ണടച്ച് കിടക്കുന്നതൊക്കെ ശരിയാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. പക്ഷെ ഏത് ജാതിയാണ്? എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഗവൺമെന്റ് എന്ത് പറയുന്നു അതാണ് കറക്റ്റ് ആയിട്ടുള്ള നിയമം. ഹേ ഹേ ആ അത് ഈ പത്രക്കാർ ഓരോന്നൊക്കെ പറയും. പക്ഷെ ഞാനൊരു കാര്യം പറയും, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, രണ്ട് മിമിക്രി അങ്ങ് ചെ- ചെയ്തിട്ട് പോയേക്കാം. ആദ്യമായിട്ടൊരു ആകാശപ്പൂത്തിരി പൊട്ടുന്ന ശബ്ദം, ഏ, പ- പ- പിന്നെ ഒരു ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം, പിന്നെ ഒരു കൊറോപ്പ് കത്തുന്ന ശബ്ദം.
ആ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആ ട്വന്റി ഫോർ ന്യൂസിൽ നിന്നും നന്ദി, നമസ്കാരം.